സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പോക്ക് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് റൂമാണ് നോക്കാനുള്ളത്. ഈ പൂശി പൊളിച്ച് പോണ ഡാവാണ് മൊയ്തീൻക. ദേ ഈ പോക്ക് പോണത് ആളുടെ കെയർ ഓഫിലുള്ള കുറച്ച് റൂംസ് കാണാനാണ്. എടാ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് തപ്പി റൂം കണ്ടത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും റൂം കിട്ടും. നിങ്ങൾ റൂം എടുക്കുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അവിടുത്തെ കാര്യങ്ങൾ ഫർണിഷ്ഡ് ആണോ, ഫണ്ടിന്റെ കേസ്, ആളെണ്ണത്തിന്റെ കേസ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ നന്നായി ക്ലിയർ ആക്കിയിട്ട് വേണം റൂം എടുക്കാൻ. എടാ ഇങ്ങനെ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബ്രോക്കറിന്റെ കാശ് ലാഭിക്കാൻ പറ്റും. അവസാനം നമുക്ക് ഇഷ്ടമായത് ഈ ഒരു മുറി കേട്ടാ, ടു ബി എച്ച് മുറി നമുക്ക് കുഴപ്പമില്ലാത്ത റേറ്റിന് കിട്ടും ചെയ്ത്. അപ്പൊ അന്ന് രാത്രി തന്നെ നമ്മൾ ഇവന്മാരെയും കൂട്ടിയിട്ട് വേറെ റൂം കൂടി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നിട്ടാ. അതിന്റെ ഇടയിൽ നമുക്കൊരു നല്ല കിടിലം മഴ കൂടി കിട്ടിയിട്ട് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിന് മുന്നേ കണ്ട് കയറി. ഈ സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കാണണതൊക്കെ ഒന്ന് തലോടാണ്ട് ഒരു സമാധാനം കിട്ടില്ല. എത്രയൊക്കെ വളർന്നു എന്ന് പറഞ്ഞാലും ഇതൊക്കെ കാണുമ്പോൾ പിന്നെ ഒരു കൗതുകം തോന്നിയിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ നടക്കുമല്ലോ. അതാണ് ഇപ്പൊ കാണുന്നത്. അധിക നേരം നമ്മളോട് നിന്നതിന് കാര്യങ്ങൾ ശരിയല്ലോ എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ നമ്മൾ രാത്രിത്തെ ഭക്ഷണമായിട്ട് ഒരു പഴം കണ്ട് കയറ്റിയിട്ട് നമ്മൾ നേരെ വിട്ടു. പിന്നെ നമ്മൾ നേരെ വിട്ട റൂമിൽ കേട്ടോ. അവിടെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ കോളേജിൽ പിള്ളേർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ സംസാരിച്ച് പിന്നെ ഒന്ന് പുറത്തു പോയി വന്നപ്പോഴേക്കും അവൻ ആ കിടുന്ന കിടപ്പിൽ പടായി. പിന്നെ അവനെ ശല്യപ്പെടുത്താൻ നിന്നില്ല. നേരെ അവന്റെ കയ്യിൽ നിന്ന് ഫോൺ മാറ്റിയിട്ട് അതങ്ങോട്ട് ഓഫ് ആക്കിയിട്ട് നേരെ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ ശരി, ബാക്കി നാളെ.